36 വർഷത്തെ CPM ബന്ധം ഉപേക്ഷിച്ച് ഈ ഇടയ്ക്കാണ്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് BN Haskar CPMമായുള്ള പൂർണ്ണമായ ബന്ധം ഉപേക്ഷിച്ച് RSPയിൽ കഴിഞ്ഞ ദിവസം ചേർന്നത്. നമുക്ക് എന്നോടൊപ്പം BN Haskar തന്നെ ചേരുന്നു. നമുക്കറിയാം, രാഷ്ട്രീയ ചർച്ചകളിലൊക്കെ CPMന് വേണ്ടി നിരന്തരം കഴിഞ്ഞ വർഷങ്ങളായി ചാനൽ മുഖമായിരുന്നു CPMൻ്റെ. പെട്ടെന്നുള്ള ഒരു തീരുമാനമായി കരുതാൻ സാധിക്കില്ല. എന്തായാലും 36 വർഷത്തെ ആ CPM ബന്ധം ഉപേക്ഷിക്കാനുള്ള തീരുമാനം വളരെ ദിവസങ്ങൾ എടുത്തുള്ള ഒരു തീരുമാനമായിരുന്നു.
അല്ല, ഇതിൽ പല ഘട്ടങ്ങളിൽ പാർട്ടിക്കുള്ളിൽ പറയേണ്ടത് പാർട്ടിക്കുള്ളിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. 36 കൊല്ലത്തെ പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുക, കഴിഞ്ഞ 10 കൊല്ലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം എടുത്തിട്ടുള്ള വലതുപക്ഷ വ്യതിയാനങ്ങളെ പാർട്ടിക്കുള്ളിൽ ചൂണ്ടിക്കാണിക്കുക. ഉദാഹരണത്തിന് സാമ്പത്തിക ഉപദേഷ്ടാവായ ഡോക്ടർ ഗീതാ ഗോപിനാഥിനെ വെക്കുക, പോലീസിൻ്റെ ഉപദേഷ്ടാവായ ശ്രീ രമൺ ശ്രീവാസ്തവയും പിന്നീട് ബെഹ്റയും വെക്കുക. മാത്രമല്ല, തീവ്ര വലതുപക്ഷ നിലപാടുകൾ എല്ലാ കാലത്തും ഈ പാർട്ടി എടുക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി PM Shri ഒപ്പിടുക തുടങ്ങിയതിലേക്ക് എത്തുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി നിരന്തരം വൈരനിര്യാത ബുദ്ധിയോടുകൂടി അപരമത വിദ്വേഷം പ്രചരിപ്പിച്ച ഒരു മനുഷ്യനെ സ്വന്തം കാറിൽ കയറ്റുന്നു. അതും 121 കേസിൽ പ്രതിയായിട്ടുള്ള ഒരു മനുഷ്യനെ കാറിൽ കയറ്റുകയും അതിനെ ന്യായീകരിക്കുകയും പിന്നീടും ന്യായീകരിക്കുക, തെറ്റ് ആർക്കും പറ്റാം, പിന്നീട് ന്യായീകരിക്കുകയും ചെയ്തതിനെ പാർട്ടി രേഖകളുടെ ബലത്തിൽ ചോദ്യം ചെയ്യുകയും ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തതിന് ശേഷം ഞാൻ തീരുമാനിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ സഹ കുഞ്ഞികൃഷ്ണൻ്റെ തുറന്നു പറച്ചിലുകൾ, സഹ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത് രക്തസാക്ഷി ഫണ്ട് പോലും തട്ടിക്കുന്ന പാർട്ടിയായി ഈ പാർട്ടി അധംപതിക്കുന്ന ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ പാർട്ടിയുടെ എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് മറ്റൊരു ചേരിയിലേക്ക്. മാത്രമല്ല, ആ ചേരി കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി ഇന്ന് ഏറ്റവും കൃത്യമായി പറഞ്ഞാൽ തീവ്ര വലതുപക്ഷ നിലപാടുകൾ വിട്ടുകൊണ്ട് അവർ തീവ്ര ഇടതുപക്ഷ നിലപാടാണ്. ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം. തിരുവനന്തപുരത്ത് മോദി വന്ന് പ്രസംഗിച്ചു. മോദി പ്രസംഗിച്ചത് എന്തായിരുന്നു? മോദി പറഞ്ഞത് CPM-നെയോ ഇടതുപക്ഷത്തെയോ ഒരു വാക്കുപോലും കൊണ്ടും കുറ്റപ്പെടുത്തിയില്ല. പകരം മാവോവാദി congress എന്നാ പറഞ്ഞത്. മാവോവാദി congress എന്ന് പറഞ്ഞാൽ ആരായിരുന്നു മാവോ? തീവ്ര ഇടതുപക്ഷ നിലപാടുള്ള ആളാണ്. നക്സലൈറ്റ് പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ജീവശ്വാസമാണ് പ്രത്യയശാസ്ത്രം. അപ്പോൾ എങ്ങനെ മാവോവാദി congress എന്ന് പറയണമെങ്കിൽ congress ഇന്ന് തീവ്ര ഇടതുപക്ഷമായി മാറിയിരിക്കുന്നു. ശ്രീ rahul gandhi ഇന്ത്യയോട്, അദ്ദേഹത്തിന് ഇപ്പോൾ പാർലമെന്റിൽ ശബ്ദിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ നിശബ്ദനാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ പോലും നിരന്തരം ചോദ്യം ഉന്നയിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവായി പാർലമെന്റിൽ ഉയർന്ന് തലയുയർത്തി പിടിച്ചിരിക്കുന്നു. അദ്ദേഹം നടത്തുന്ന ഇടതുപക്ഷ ഇടപെടലുകൾ അത് അവിസ്മരണീയമാണ്, ചരിത്രമാണ്. മാത്രമല്ല, കേരളത്തിൽ ശ്രീ VD Satheesan അദ്ദേഹം നടത്തുന്ന ക്രിസ്റ്റൽ ക്ലാരിറ്റിയോടുള്ള നിലപാട്, വർഗീയവാദികളുടെ ഓരോട്ടും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം ഇന്ന് CPM-ഇല്ല. ഗോവിന്ദൻ മാഷ് വളരെ കൃത്യമായിട്ട് ഇങ്ങനെ ജാഥ നയിച്ചു പോകുന്നു. എവിടെയെങ്കിലും ഈ വർഗീയത രാഷ്ട്രീയ മതത്തിലും മതം രാഷ്ട്രീയത്തിലും ഇടപെടില്ല എന്നുള്ളതൊക്കെ കേട്ടിട്ടാണ്, അതിലെ ഊർജ്ജസ്വലനായിട്ടുള്ള ആ മുദ്രാവാക്യം കേട്ടിട്ടാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഈ പാർട്ടിക്കൊപ്പം വന്നത്. പക്ഷേ ഇപ്പോൾ അവരെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അപജയം ഏതൊക്കെ വർഗീയവാദികളെ ചേർത്ത് പിടിക്കും, അതിന് പകരം പറയുന്നത് എന്താ?
ജമാഅത്തെ ഇസ്ലാമിയെ പറയുന്നത്. കേരളത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ 0.02% പോലും സാന്നിധ്യമില്ലാത്ത ആളുകളാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി ആണ് ഇനി ആഭ്യന്തരം ഭരിക്കുക UDF വന്നാൽ എന്ന് പറയുന്നത് വഴി മുസ്ലിം അപരനിർമ്മിതിയാണ് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്, അപരമത വിദ്വേഷമാണ്. അതിനെ തിരുത്താനോ അല്ലെങ്കിൽ ഒരാളുടെ മതം, ഒരു ജില്ലയിലെ ജനപ്രതിനിധികളുടെ പേര് നോക്കൂ അവർ എന്ന് പറയുന്ന മന്ത്രിയെ ചെവിക്ക് പിടിച്ച് പുറത്താക്കാൻ പോലും കഴിയാതെ വരുന്നു. അദ്ദേഹം സാംസ്കാരിക മന്ത്രിയായി തുടരുന്നത് കേരളത്തിൻ്റെ സംസ്കാരത്തിന് തന്നെ വലിയ ബാധ്യതയായിട്ടാണ് തോന്നുന്നത്. സർ സജി വളരെ നിഷ്കളങ്കനായിട്ടാണ് എനിക്കറിയാവുന്നത്. പക്ഷേ ആ നിഷ്കളങ്കത അദ്ദേഹം അതുകൊണ്ടാണ് എന്താണ് പാർട്ടിയുടെ രാഷ്ട്രീയ ലൈൻ എന്നുള്ളത് അദ്ദേഹം തുറന്നു പറഞ്ഞു പോയതാണ്. അല്ലാതെ അദ്ദേഹം അത് അബദ്ധത്തിൽ പറഞ്ഞതല്ല. വളരെ കൃത്യമായി പാർട്ടി എടുക്കുന്ന ഭൂരിപക്ഷ വർഗീയതയുടെ ഏകീകരണമാണ്. ആ ഏകീകരണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് BJPയെ സഹായിക്കൂ, BJPക്ക് സഹായിക്കുക, സംഘപരിവാറിനെ സഹായിക്കുക എന്ന കൃത്യമായ അജണ്ട. മാത്രമല്ല, മുഖ്യമന്ത്രി എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിൽ മോദിയോ അമിത്ഷായോ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ടോ? അപ്പം അതൊരു ഓർമ്മ മാത്രമാണ്. അദ്ദേഹം വളരെ കൃത്യമായി നിലപാടെടുത്തു. kerala തൊഗാടി എന്ന് ശ്രീ വെള്ളാപ്പള്ളി നടേശനെ വിളിച്ച മുഖ്യമന്ത്രി അങ്ങനെ നിലപാട് കർശനമായി വാക്കുകൾ കൊണ്ട് മതമേലധ്യക്ഷന്മാരെ പോലും നികൃഷ്ടജീവി എന്ന് പറയാൻ പറഞ്ഞ നിലപാടുണ്ടായിരുന്ന മുഖ്യമന്ത്രി 10 കൊല്ലമായിട്ട് നിശബ്ദനാകുന്നു. അത് എന്തിനെയോ ഭയപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ ഭയപ്പാട് ഇല്ലാതെ കേരളത്തിൽ ഒരാൾ ഇങ്ങനെ കേരളത്തിൻ്റെ നാഡീഞരമ്പുകളിലൂടെ ജനലക്ഷങ്ങളെ കണ്ട് ആർത്തിരുമ്പുന്ന ജനസാഗരത്തെ കണ്ട് നടന്നു വരുന്നത് കാണുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്.
ഓക്കെ, എന്തായാലും ഈ CPM ബന്ധം ഉപേക്ഷിച്ച് അല്ലെങ്കിൽ CPM തന്നെ വിട്ടിട്ട് എന്തുകൊണ്ടൊരു ഇടതുപക്ഷത്ത് നിരവധി ലെഫ്റ്റ് പാർട്ടികളുണ്ട്, CPI പോലുള്ള സംഘടനകളുണ്ട്, എന്തുകൊണ്ട് UDFൻ്റെ ഭാഗമായി RSPയിൽ താങ്കൾ?
അല്ലെ, എന്തുകൊണ്ടെന്നാൽ ഇന്ന് കേരളത്തിൽ ഇടതുപക്ഷ ബദൽ നടത്തുന്നത് UDF ആണ്. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് വളരെ കൃത്യമായി കേരളത്തിൻ്റെ വെന്റിലേറ്ററിലായ ആരോഗ്യ മേഖലയെ എങ്ങനെ സമഗ്രമായി മാറ്റാൻ കഴിയുമെന്നൊരു രേഖ ഇതൊക്കെ ചെയ്തു വരുന്നത് മുമ്പ് ഇടതുപക്ഷമായിരുന്നു, CPM ആയിരുന്നു. ഞങ്ങൾ kerala പഠന congress നടത്തും. അവിടെയാണ് കേരളത്തിൽ ആദ്യമായി ഒരു മുന്നണി വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനം മുന്നണിയിലെ പ്രധാന ഘടകകക്ഷി എടുക്കണം എന്ന തീരുമാനം ചർച്ച ചെയ്ത് എത്തിയിട്ടുള്ളത്. അതുപോലെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ ആകുന്നു. പക്ഷേ ഇപ്പോൾ kerala പഠന congress എവിടെ? കഴിഞ്ഞ ഫെബ്രുവരി 25-ന് നടത്തുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു കേരളത്തിൽ അത്തരം ബൗദ്ധിക നിലവാരത്തിൽ ചർച്ച ചെയ്യാൻ ഇത് ആരൊക്കെയോ ചേർന്ന് തീരുമാനിക്കുന്നു, അവർ നടപ്പിലാക്കുന്നു, ഒരാൾ എല്ലാം തീരുമാനിക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം അനുസരിക്കുന്നു എന്ന തലത്തിലേക്ക് ഈ പാർട്ടി ചുരുങ്ങിപ്പോയി, ജനാധിപത്യം ഇല്ലാതായി. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അവിടെ സ്പേസ് ഇല്ലാതാവുകയാണ്. അതുകൊണ്ടാണ് വളരെ വിശാലമായ കാഴ്ചപ്പാടുള്ള ഒരു UDF സംവിധാനം കേരളത്തിൽ ഇടതുപക്ഷ ബദലായി ഇടതുപക്ഷമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇടതുപക്ഷത്തിനൊപ്പം ചേരുകയും ആ ഇടതുപക്ഷമാണ് RSPയും ശ്രീ VD Satheesan നയിക്കുന്ന അല്ലെങ്കിൽ UDFുമാണ് എന്ന ഉറച്ച വിശ്വാസം, ഉറച്ച ബോധ്യം അത് കേരളത്തിലെ ജനങ്ങളും ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഇന്നത്തെ ഇടതുപക്ഷ മനസ്സുകൾ കൃത്യമായി UDFിനൊപ്പം നിൽക്കും എന്ന പ്രത്യാശയാണ് എനിക്കുള്ളത്. അത് നടപ്പിലാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഈ പുതുയുഗ യാത്രയുടെ ഭാഗമായി ചില വേദികളിലൊക്കെ താങ്കൾ ഉണ്ടായിരുന്നു. യാത്രയുടെ ഒരു സ്വീകരണ വേദികളിൽ ഇടതുപക്ഷത്തെ പ്രതിനിധികളുടെയൊക്കെ സാന്നിധ്യം, ഒപ്പം തന്നെ യാത്ര തുടങ്ങുന്ന തൊട്ട് മുമ്പാണ് സച്ചിദാനന്ദനെ പോലുള്ള സാഹിത്യകാരന്മാർ, ഇന്നലെ പ്രേംകുമാർ, നമുക്കറിയാം, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ഉപേക്ഷിച്ചതിന് ശേഷം ഒരു തുറന്നു പറച്ചിൽ കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. അത് പ്രത്യേകിച്ച് തന്നെ അപമാനിച്ചു വിട്ടു. അങ്ങനെ ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്നവരൊക്കെ ആ പാർട്ടിയെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തള്ളിപ്പറയുന്നു എന്നൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ തുടർഭരണം വേണ്ട എന്ന് സച്ചിദാനന്ദനെ പോലുള്ളവർ പറയുന്നു, കവയിത്രി സാറ ജോസഫിനെ പോലുള്ളവർ പറയുന്നു.
അല്ല, സച്ചിമാഷും അതുപോലെ തന്നെ സാറ ടീച്ചറുമൊക്കെ പറഞ്ഞത് വളരെ കൃത്യമായി ഒരു രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ഇത് റോസ ലക്സംബർഗ് പറഞ്ഞു വെച്ച സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് പാർട്ടി ഈ പാർട്ടി മാറി എന്ന് പ്രഖ്യാപനം നടത്തുന്നില്ല. മാത്രമല്ല, മിലൻജിലോ വളരെ മുമ്പേ തന്നെ ന്യൂ ക്ലാസ് എന്ന പുസ്തകത്തിൽ തുടർ ഭരണം എങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ ദുഷിപ്പിക്കുന്നു എന്ന് വളരെ കൃത്യം 1955 ഇറങ്ങിയ പുസ്തകമാണ് അത്. ആ പുസ്തകം എഴുതിയതിന് ശേഷം അദ്ദേഹം ആ പ്രഖ്യാപനത്തിലൂടെ വളരെ കൃത്യമായി എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുകളിൽ ഒരു അധികാരവർഗം വരികയും ആ അധികാരവർഗം ഒരാളിലേക്ക് എങ്ങനെ കേന്ദ്രീകരിക്കുന്നു എന്ന് വളരെ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചത്. മാത്രമല്ല, മാർക്സ് ഈ RSP, ഈ എന്തുകൊണ്ട് RSP എന്ന് ചോദിച്ചല്ലോ. RSP ഒരു സോഷ്യലിസ്റ്റ് ലെനിനിസ്റ്റ് തത്വത്തിൽ നിൽക്കുന്ന പാർട്ടിയാണെങ്കിലും സ്റ്റാലിനിസത്തെ ശക്തമായി എതിർത്ത ഒരു പാർട്ടിയാണ് RSP. 1940 തുടങ്ങുന്നത് സ്റ്റാലിനിസത്തെ എതിർത്ത ചുരുക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലോകത്തുണ്ടായിരുന്നത് RSP ആണ്. ഇന്ന് കേരളത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നടപ്പിലാക്കുന്നത് ഈ സ്റ്റാലിനിസമാണ്. ആ സ്റ്റാലിനിസത്തെയാണ് എതിർക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം ചേരുക എന്നുള്ളത്. മാത്രമല്ല, കടലിരമ്പുന്നത് പോലെ ജനസാഗരം ഈ പുതുയുഗ പിറവി യാത്രയിലേക്ക് വരികയാണ്. ശ്രീ VD സതീശനെ കാണാൻ, അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാൻ, അദ്ദേഹത്തിനൊപ്പം നിന്ന് ചിത്രമെടുക്കാൻ ആരൊക്കെയാ വന്നു കയറുന്നത്? അതൊരു വലിയ ആവേശജനകമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൽ ഒരുപക്ഷെ കോൺഗ്രസ്സുകാരോ UDFൻ്റെ പ്രവർത്തകരോ മാത്രമല്ല, അതിൽ ഇടതുപക്ഷ ആളുകളെ ഞാൻ തിരിച്ചറിയുന്നുണ്ട്, ഇടതുപക്ഷ മനസ്സുകളെ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായി ഒരു സൂചനയാണ് കേരളത്തിന് നൽകുന്നത്. കാരണം ക്രിസ്റ്റൽ ക്ലിയറായി സ്ഫടിക തുല്യമായി ഒരു നിലപാടെടുക്കുന്ന നേതാവിന് പിന്നിൽ ആളുകൾ അചഞ്ചലമായ പിന്തുണയുമായി ഒത്തുകൂടും എന്നുള്ളതാണ് ഈ പുതുയുഗ പിറവി യാത്രയുടെ അനുഭവങ്ങളിൽ നിന്ന് എൻ്റെ ബോധ്യം.
ഈ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഭാഗമായി അല്ലെങ്കിൽ ഇടതുപക്ഷ കാഴ്ചപ്പാടുള്ള RSP ഒപ്പം ചേർന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു. RSP ആണ് ലെനിനിസ്റ്റിനെ ചിന്താഗതി എതിർത്ത് മുന്നേറുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ RSPയോടൊപ്പം ചേർന്ന് താങ്കൾക്ക് എങ്ങനെയാണ് ഈ ഇടതുപക്ഷ കാഴ്ചപ്പാടും UDFിനൊപ്പം മുന്നോട്ട് പോകാനുള്ള ഒരു പ്രവർത്തനം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയല്ല, UDFന്റെ സംവിധാനം എന്ന് പറയുന്നത് വലിയ ജനാധിപത്യ സംവിധാനമാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ റോസാ ലക്സംബർഗ് തന്നെ പറഞ്ഞത് സോഷ്യലിസ്റ്റ് ഡെമോക്രസിയാണ് ലോകത്തിന് നല്ലത് എന്നുള്ളതാണ്. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ കാതലെന്ന് പറയുന്നത് സംവാദമാണ്. ഇവിടെ സഖാവ് കുഞ്ഞികൃഷ്ണൻ ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്ന അധ്യാപകന്റെ മനോഭാവമാണ് ഇനി ചോദ്യം ചോദിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചോദ്യം ചോദിക്കാനുള്ള സ്പേസ് അല്ലെങ്കിൽ വർത്തമാനം ഇപ്പം നമുക്ക് തന്നെ അറിയാം, നിരവധി കോൺഗ്രസിനെ സംബന്ധിച്ച് പലപ്പോഴും ആളുകൾ കുറ്റപ്പെടുത്തുന്നത് അതിൽ നിരവധി നേതാക്കന്മാരുണ്ട്, നിരവധി വ്യത്യസ്ത അഭിപ്രായമുണ്ട് എന്നുള്ളതാണ്. അതാണ് ജനാധിപത്യം.
വലിയ നേതൃനിരയുണ്ട്.
ആ വലിയ വലിയ പ്ലാറ്റ്ഫോം, ആ വലിയ പ്ലാറ്റ്ഫോമിൽ വിവിധ നേതാക്കന്മാർ, അപ്പോൾ ആ നേതാക്കന്മാരുടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, അതിനാണല്ലോ ഏറ്റവും പ്രധാനം. ആ അഭിപ്രായങ്ങൾ ഒടുവിൽ ക്രോഡീകരിക്കുന്നു, അതിൽ ഏകാഭിപ്രായത്തിലേക്ക് എത്തുന്നു. ഇതാണ് ജനാധിപത്യം. ആ ജനാധിപത്യമാണ് ഇടതുപക്ഷ പാർട്ടി എന്ന് സോക്കോൾഡ് ഇടതുപക്ഷം എന്ന് അഭിമാനിക്കുന്ന CPM-ഉം CPIക്കും ഒക്കെ സംഭവിച്ചിട്ടുള്ളത്. അവിടെ ജനാധിപത്യമില്ല. CPI അല്പമെങ്കിലും ചില ഘട്ടങ്ങളിൽ തുറന്നു പറച്ചിൽ, PMC ഒപ്പിട്ടതിന് ശേഷം അതിനെ നടപ്പിലാക്കാതിരിക്കുന്നതിന്റെ നിലപാടെടുത്തത് അവർ മന്ത്രിസഭയിൽ പോലും ഉണ്ടാവില്ല എന്ന പ്രഖ്യാപനം നടത്തിയതിനു ശേഷം അതാണ് അവരോട് പോലും ആലോചിക്കാതെ, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയോട് പോലും ആലോചിക്കാതെ ആരോ ഒരാൾ എവിടെയോ ഇരുന്ന് ഒപ്പിട്ട് വെച്ചതാണ് PM Shri. അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല തകർക്കുന്ന ഒരു പദ്ധതിയാണ്, അത് സംഘപരിവാറിന്റെ സിലബസ് അജണ്ടയാണ് എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് വളരെ മനോഹരമായി അതിനെ congress എതിർത്തുകൊണ്ടാണ്. അന്ന് ശ്രീ VD Satheesan അടക്കം ഉള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ എതിർത്തതുകൊണ്ടാണ് ആ എതിർപ്പ് ഇപ്പോൾ വലിയ തോതിൽ. മാത്രമല്ല, ഇപ്പം വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് സമഗ്രമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് മുമ്പ് ഇടതുപക്ഷം എടുത്ത കാഴ്ചപ്പാടുകളാണ് ഇപ്പോൾ അദ്ദേഹം എടുക്കുന്നത്. ഇന്ന് ഇടതുപക്ഷത്തിന് അത്തരം കാഴ്ചപ്പാടെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ദയനീയത.
ഞാൻ അതിലേക്ക് വരാം. അതായത് ഇപ്പോൾ ഇന്ന് കൂടി നമുക്ക് കേട്ടത് അല്പസമയം പോകുന്ന വാർത്ത, കണ്ണൂരിലെ ഒരു കർഷകൻ, അതായത് മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് മികച്ച കർഷകനുള്ള പുരസ്കാരം ലഭിച്ച കർഷകൻ ആത്മഹത്യ ചെയ്യുന്നു. ഒരു ഇടതുപക്ഷ മുന്നണി ഭരിക്കുമ്പോഴാണ് ഒരു കർഷകൻ്റെ ആത്മഹത്യ. ഇതൊന്നല്ല, കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നിരവധിയായ കർഷകർ നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. ഇപ്പോൾ ഇടക്കാലത്താണ് കർഷക ആത്മഹത്യ അല്പം കേൾക്കാതെ പോയത്. എന്തായാലും കർഷക ആത്മഹത്യ ചെയ്യുന്നു. പിന്നെ ഈ നക്സലുകളുടെ വെടിവെച്ച് കൊല്ലൽ, ഇങ്ങനെയൊക്കെ ഒരു ഇടതുപക്ഷത്തിൻ്റെ മുന്നണി ഇരിക്കുമ്പോൾ, പ്രത്യേകിച്ച് CPM ഭരണത്തിലിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് നടക്കുകയാണ്. ഇതിനെ വലിയ രീതിയിലുള്ള കുറ്റപ്പെടുത്തൽ CPI നടത്തുന്നുണ്ടെങ്കിൽ പോലും CPIക്ക് ഒന്നും ചെറുത്ത് തോൽപ്പിച്ച് മുന്നണി വിടാനുള്ള ധൈര്യമില്ല. എന്തായാലും ഈ കർഷക ആത്മഹത്യ പോലുള്ള സംഭവങ്ങൾ കേരളത്തിൽ ഈ CPM ഭരിക്കുമ്പോൾ, ഇടതുമുന്നണി ഭരിക്കുമ്പോൾ, തുടർച്ചയായി 10 കൊല്ലമായി ഭരിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കേണ്ടതാണോ?
അങ്ങനല്ല, കർഷകർ കേരളത്തിന്റെ നാഡീഞരമ്പുകളാണ്. ഏതൊരു സമൂഹത്തിൻ്റെയും അടിസ്ഥാനപരമായ ഘടന തുടങ്ങേണ്ടത് കർഷകരിൽ നിന്നാണ്. അവരെയാണ് സംരക്ഷിച്ച് നിർത്തേണ്ടത്, ചേർത്ത് നിർത്തേണ്ടത്. ആ കർഷകൻ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഗതികേടിലാണ്. കർഷകരുടെ ആത്മഹത്യ തുടർക്കഥയായി കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിൽ നിരവധി നാം കേട്ടുകൊണ്ടേയിരിക്കുന്നു. കടത്തിൻ്റെ ബാധ്യത മൂലം ജീവിതം തകർന്ന കർഷക കുടുംബങ്ങളെയും കർഷകരെയാണ് നാം കേരളത്തിലുടനീളം കാണുന്നത്. അങ്ങനെ സമസ്ത മേഖലയിലും കർഷകർ ദുരിതത്തിലാണ്. മറുവശത്ത് UAPയെ കുറിച്ച് CPM-ന് കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായൊരു നിലപാടുണ്ട്. കേരളത്തിൽ UAP amendment വന്നതിന് ശേഷം ആദ്യം അലനും താഹയും കോഴിക്കോട് അറസ്റ്റ് ചെയ്ത് അകത്തേക്കാണ്. അവർ അർബൻ നക്സലൈറ്റുകൾ എന്നാണെന്ന് പറഞ്ഞത്. ഇതെന്ത് രാഷ്ട്രീയ നിലപാട്? മാത്രമല്ല, നക്സലൈറ്റുകളോടൊക്കെ നമുക്ക് വല്ലാത്ത ആഭിമുഖ്യമാണ്. കാര്യം അവർ വഴിതെറ്റിപ്പോയ യൗവനങ്ങളാണ്. അവർ വഴിതെറ്റിപ്പോയതിന് ശേഷം അവർ വനങ്ങൾക്കുള്ളിൽ കയറി അവർ അവരുടെ ആയുധം പോലുമില്ലാതെ അവിടെ കഴിയുകയും വിപ്ലവം വരും വരുമെന്ന് സ്വപ്നം കണ്ട് ജീവിക്കുകയും ചെയ്യുന്ന റൊമാൻറ്റിക് കമ്മ്യൂണിസ്റ്റുകളാണവർ. അവരെ പോലുള്ള ആളുകളെ ചില്ലിക്കാശിന് വേണ്ടി 380 കോടി രൂപയാണ് സർക്കാരിന് ഒരു വർഷം ഈ പറയുന്ന നാലോ അഞ്ചോ ആളുകളെ വേട്ടയാടുന്നതിനു വേണ്ടി സർക്കാരിന് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഇത് ആരുടെ നയമാണ്? മോഡിയുടെ നയമാണ്. ഇത് അമിത്ഷായുടെ നയമാണ്. ഇതാണ് ഫാസിസം. ഈ ഫാസിസം നടപ്പിലാക്കുന്നതിൻ്റെ ഏജൻ്റായിട്ടാണ് ഇന്ന് CPM കേരളത്തിൽ മാറിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. പാവപ്പെട്ട ആ സഖാക്കളെ കൊല്ലുന്ന ഘട്ടത്തിൽ CPI ചില നിലപാടെടുത്തിരുന്നു. പക്ഷേ അവർക്ക് ആ നിലപാടുമായിട്ട് മുന്നോട്ട് പോകാനായില്ല. കാരണം 380 കോടി രൂപയെന്ന വലിയ കളർഫുൾ ഫിഗറിലാണ് സംസ്ഥാന സർക്കാർ കാത്തിരിക്കുന്നത്. അതിലാണ് കണ്ണ് പ്രതിവർഷം കിട്ടുന്നത്. എന്നിട്ട് ആ പാവങ്ങളെ കൊന്ന് തള്ളിയതിന് ശേഷം അവിടെ കൊണ്ടുപോയി AK-47 റൈഫിളും മറ്റും കൊണ്ടിടുന്ന ആ ദയനീയ കാഴ്ചയാണ്. വളരെ കൃത്യമായ ഒരു പഠനം ഇക്കാര്യത്തെ സംബന്ധിച്ച് നടത്തും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. വരുന്ന UDF government ഇക്കാര്യത്തിൽ ഇന്നലെ വരെ നടന്ന ഈ നക്സലൈറ്റ് വേട്ടയെക്കുറിച്ച് സമഗ്രമായി അന്വേഷണം നടത്തണമെന്നുള്ളൊരു ആവശ്യം കൂടി ഇക്കാര്യത്തിൽ ഞാൻ ഉന്നയിക്കുകയാണ്.
ഓക്കെ, നമുക്ക് നിലവിൽ ഇപ്പോൾ ഏറ്റവും വിവാദമായി കൊണ്ടിരിക്കുന്നത് അയ്യപ്പ പമ്പയിൽ നടന്ന അയ്യപ്പ CPM നടത്തിയ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം കൂടി നടത്തിയതാണ്. അതിൽ വലിയ ലക്ഷങ്ങളുടെയും കോടികളുടെയും ഒക്കെ അഴിമതി നടന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ ചെലവുകളെ സംബന്ധിച്ചൊക്കെ വ്യാപകമായി ഹൈക്കോടതിയിൽ നൽകിയ സർക്കാർ തന്നെ നൽകിയ അഫിഡവിറ്റിൽ പറയുന്നതാണ് പുറത്തു വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന് അമ്പലക്കള്ളന്മാരെന്ന് പ്രതിപക്ഷ നേതാവ് ഇന്നലെ വിശേഷിപ്പിക്കുകയുണ്ടായി CPM-നെയും മുഖ്യമന്ത്രിയൊക്കെ. ശരിക്കും CPM ഭരണ ഇരിക്കുമ്പോൾ ഇങ്ങനൊരു ഇത്തരത്തിലുള്ളൊരു അഴിമതി, പ്രത്യേകിച്ച് അയ്യപ്പൻ്റെ പേരിൽ അവിടെ സ്വർണ്ണക്കൊള്ള നടത്തുന്നതും ദ്വാരപാല ശില്പം പോകുന്നതുമൊക്കെ നമ്മൾ കേട്ടതാണ്. അതിന് പിന്നാലെയാണ് ഈ അയ്യപ്പ സേവ യാത്ര നടത്തി അല്ലെങ്കിൽ യോഗം നടത്തി കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ വോട്ട് സ്വാധീനിക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമം. പക്ഷേ അത് കോടികളുടെ അഴിമതിയിലേക്കായി മാറിയിരിക്കുന്നു.
ഈ ഒന്നാമത് സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് കൊല്ലത്ത് ഉള്ള ഒരു ജഡ്ജി സ്പെഷ്യൽ കമ്മീഷണറായി വന്നതിന് ശേഷം മാത്രമാണ് അദ്ദേഹം വളരെ കൃത്യമായി അവിടെ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ റിപ്പോർട്ടായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെ ഏൽപ്പിച്ചതിനെ തുടർന്നാണ് ഇത് പുറം ലോകം അറിയുന്നത്. ഇത് ആരും അറിയാതെ ഒരുപക്ഷെ വീണ്ടും തുടർച്ച 2019 നടത്തിയ കൊള്ള വീണ്ടും 2024-ലും 2025-ലുമൊക്കെ ആവർത്തിക്കാൻ വേണ്ടി നടന്നതാണ്. മാത്രമല്ല, ആഗോള അയ്യപ്പ സംഗമം CPM ഭരണത്തിൻ്റെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിപ്പോയി. അവിടെ നിന്നാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ കാറിൽ കയറ്റിയ വിഷയമായി വരുന്നത്. അവിടെ നിന്നാണ് ധൂർത്തിൻ്റെയും അഴിമതിയുടെയും സർക്കാരിനോ ദേവസ്വം ബോർഡിനോ ഒരു രൂപ പോലും ചെലവാകില്ലെന്ന് പറഞ്ഞെടുത്ത് 10 കോടി രൂപയാണ്.
മുഖ്യമന്ത്രി Pinarayi Vijayan കിടന്നുറങ്ങാൻ ഒരു ദിവസം, ഒരു രാത്രി കിടന്നുറങ്ങുവാൻ 1 ലക്ഷത്തി ചില്ലുവാനം രൂപയുടെ കട്ടിൽ വാങ്ങുന്നു. എന്ത് വിരോധാഭാസമാണ്! ഇങ്ങനെയൊക്കെയാണോ പണം ചെലവഴിക്കേണ്ടത്? അതിനുശേഷം അതിനെ പഴി പറയുന്നത് ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ മാത്രം പേരിലാണ്. ആ ഓഡിറ്റ് റിപ്പോർട്ട് ഇത് സുതാര്യമായി ആളുകൾ കാണുക എന്നുള്ളത്, ആ സുതാര്യത ഇല്ലാതെ വരികയും 10 കോടി രൂപ ചെലവഴിച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തുകയും kerala ത്തിൻ്റെ വിനോദസഞ്ചാര മേഖലകളിലാകമാനം മുറി ബുക്ക് ചെയ്യുകയും ഭജന പാടുകയും ഒക്കെ ചെയ്തു എന്ന് അവകാശപ്പെടുന്നവരാണ്. ഇത് കൃത്യമായ ഒരു അഴിമതിക്കു വേണ്ടി മാത്രം നടത്തിയിട്ടുള്ളതും അതൊടുവിൽ ഇടതുപക്ഷ ഭരണത്തിൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായി പോയി എന്നുള്ളതാണ് സത്യം. കാര്യം അയ്യപ്പൻ ഇക്കാര്യമെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അദ്ദേഹത്തിൻ്റെ ചൈതന്യം, അദ്ദേഹത്തിൻ്റെ കരുത്ത് ഒക്കെ പുറത്തു വരുന്ന തരത്തിൽ അദ്ദേഹത്തെ വിശ്വസിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം വളരെ കൃത്യമായി ഇങ്ങനെ തുറന്നു കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എന്തായാലും നാളെ സുപ്രീം കോടതിയിൽ മുമ്പ് ചെയ്ത വനിതകളെ, സ്ത്രീകളെ ശബരിമല കയറ്റിയതിൻ്റെ കേസ് പരിഗണിക്കുകയാണ്. CPM എന്ത് നിലപാടായിരിക്കും അവിടെ സ്വീകരിക്കുക?
അല്ല, ഞാൻ കരുതുന്നത് മലക്കം മറിയുമെന്ന് തന്നെയാണ്. കാര്യം ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ CPM-ൻ്റെ രാഷ്ട്രീയ ലൈൻ. അപ്പോൾ സ്വാഭാവികമായും സ്ത്രീ പ്രവേശനത്തെ എതിർത്തുകൊണ്ട് തന്നെയായിരിക്കും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു നിലപാടെടുക്കാൻ പോവുക. അതിലൊരു സംശയം വേണ്ട. കാരണം അത്തരമൊരു നിലപാട് CPM എടുക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ, ഈ പുതുയുഗ യാത്ര ഇപ്പോൾ മലബാർ ഏകദേശം പിന്നിട്ട് കഴിഞ്ഞു. പാലക്കാട് ജില്ല നാളെ 2 ദിവസത്തെ യാത്ര കൂടെ ഉണ്ട്. എങ്കിൽ മലബാർ പൂർത്തി ഏകദേശം 48-50ഓളം മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. പല മണ്ഡലങ്ങളിലും താങ്കളെ കാണാൻ സാധിച്ചു, സംസാരിക്കുകയുണ്ടായി. എങ്ങനെയാണ് യാത്രയുടെ വിലയിരുത്തൽ? പ്രത്യേകിച്ച് യാത്രാ നായകൻ പ്രതിപക്ഷ നേതാവ് നൽകുന്ന വാക്കുകൾ കേൾക്കാൻ നമുക്കറിയാം, പാതിരാത്രി പോലും ഈ വെയിലത്തൊക്കെ വലിയ രീതിയിൽ ജനക്കൂട്ടം എല്ലായിടത്തും എത്തുന്നത് നമ്മൾ കണ്ടു. എങ്ങനെയാണ് യാത്ര? കാരണം ഇത്രയും കാലം ഇടതുപക്ഷത്തിനോടൊപ്പം പല യാത്രകളും നമുക്ക് സഞ്ചരിച്ചിട്ടുണ്ടാവും. ഒരു മാറ്റം വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും യാത്രയെ താങ്കൾ നേരിൽ കാണുന്നത്. എങ്ങനെയാണ് ഈ യാത്രയോടുള്ള ജനങ്ങളുടെ വികാരം?
ഞാൻ ഒരൊറ്റ ഉദാഹരണം തന്നെ പറയാം. Kerala ത്തിൽ ഇന്നുവരെ ഇത്തരം അഭൂതപൂർവമായ ജനപിന്തുണയുണ്ടായ ഒരു യാത്ര കണ്ടിട്ടില്ല. ഇന്നലെ എടപ്പാൾ ശ്രീ VD Satheesan നയിക്കുന്ന പുതുയുഗപ്പിറവി യാത്രയുടെ അവസാനമായിരുന്നു. മലപ്പുറം ജില്ലയിലെ അവസാനത്തെ യോഗമായിരുന്നു. അതിൽ പങ്കെടുത്ത ജനസഞ്ചയം അതേ രാവിലെ LDFൻ്റെ വികസന മുന്നേറ്റ ജാഥ ഗോവിന്ദൻ മാഷ് തൊട്ടടുത്ത വേദിയിലുണ്ടായിരുന്നു. ഇതിൻ്റെ നാലിലൊന്നാളില്ല. കാര്യം ഞാൻ രാവിലെ അത് കണ്ടിട്ടാണ് വേങ്ങരയ്ക്ക് വരുന്നത്. അപ്പോൾ നാലിലൊന്നാൾ ഇല്ലാത്ത തരത്തിൽ ശുഷ്കമായ ജാഥകളെ ഇത് ചട്ടപ്പടി പാർട്ടി നടത്തുന്ന ഒരു പരിപാടി എന്ന നിലയിലേക്ക് ഇത് ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളിടത്താണ്. മറിച്ച് ഇവിടെ പുതുയുഗപ്പിറവിയിൽ യാത്രയിലേക്ക് ജനങ്ങൾ വരുന്നത് ആർത്തിരമ്പി ആണ്, കടലിരമ്പിയാണ്. വലിയ പ്രത്യാശയുള്ള കണ്ണുകളെയാണ് നമുക്കവിടെ കാണാൻ കഴിയുക. ഈ നേതാവിൽ, ശ്രീ VD Satheesan എന്ന നേതാവിൽ Kerala ത്തിലെ ജനങ്ങൾ ഒരു വലിയ പ്രതീക്ഷ വെക്കുന്നു എന്നുള്ളതാണ്. കുമ്പളം മുതൽ ഞാനിപ്പോൾ എടപ്പാൾ വരെ പല ഘട്ടങ്ങളിലായി ഞാൻ പങ്കെടുത്ത യാത്രാനുഭവം എന്ന് പറയുന്നത് ഒരു വലിയ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ congress പ്രവർത്തകർക്ക് മാത്രമല്ല, സാധാരണ ജനങ്ങൾക്ക്, കർഷകർക്ക്, കാർഷിക തൊഴിലാളികൾക്ക്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക്, ടാക്സി ഡ്രൈവർമാർക്ക്, അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായി ഒരു കേൾക്കാൻ ആഗ്രഹിക്കുകയും പ്രതീക്ഷാനിർഭരമായി കാണുകയും ചെയ്യുന്ന ഒരു നേതാവായി, ഒരുപക്ഷെ kerala ചരിത്രത്തിൽ ഇത്ര ആർജവത്തോടുകൂടി കാര്യങ്ങൾ പറയുന്നൊരു നേതാവ്, രണ്ട് നിലപാടുകളുടെ തമ്പുരാൻ, അത് ശ്രീ VD Satheesan. മറ്റു രീതിയിൽ അതിനൊക്കെ അപ്പുറം നിൽക്കുന്ന മറ്റൊരു കാഴ്ചയെന്ന് പറയുന്നത് വൈജ്ഞാനികമായി അദ്ദേഹം നിൽക്കുന്ന തലം, അത് കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനും ഇന്ന് അവകാശപ്പെടാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ബൗദ്ധിക നിലവാരം, ആ ബൗദ്ധിക നിലവാരത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം ജനങ്ങളുമായി സംവദിക്കുമ്പോൾ അദ്ദേഹത്തിൽ വലിയ വിശ്വാസം ജനങ്ങൾക്കുണ്ടാകുന്നു എന്നതാണ് ഞാൻ കാണുന്നത്.
ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് ഇത്തരം വായനയും വൈജ്ഞാന ബോധവും ഇല്ലാതെ പണ്ടൊക്കെ CPM വലിയ അവകാശപ്പെട്ടിരുന്നായിരുന്നു, കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയിരുന്നതായിരുന്നു. VK അന്വേഷണം അങ്ങനെ ഒരു സംഭവമേ ഇല്ല congress. പക്ഷെ അതൊക്കെ മാറി congress നേതാക്കൾ വലിയ രീതിയിൽ ഇത്തരം പുസ്തക വായനയിലേക്ക് കടക്കുന്നു. അത് വലിയൊരു പ്രതീക്ഷ നൽകുന്നതല്ലേ?
അല്ല, നിശ്ചയമായി വായന എന്ന് പറയുന്ന ഒരു ജീവിതത്തിൽ നിത്യമായി അഭ്യസിക്കേണ്ട ഒരു കാര്യമാണെന്നും ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥിയെ പോലെയാണ് ശ്രീ VD Satheesan വായിക്കുന്നതെന്ന് അദ്ദേഹത്തെ അറിയുന്ന ചിലർ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് നിർബന്ധമായി ഇത്ര പേജ് വായിക്കണമെന്നും ആ എത്ര തിരക്കിനിടയിലും അദ്ദേഹം അത് വായിച്ചു തീർത്തതിന് ശേഷം മാത്രമേ ഉറങ്ങുകയുള്ളൂ എന്നുള്ളതാണ്. ഞാനത് അദ്ദേഹത്തെ ഒരു പോഡ്കാസ്റ്റിലൂടെയാണ് കാണുന്നത്. പിന്നെ നിശ്ചയമായും അദ്ദേഹത്തെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു പോഡ്കാസ്റ്റിലൂടെ അദ്ദേഹത്തെ കാണുമ്പോൾ ആ പോഡ്കാസ്റ്റിൽ അദ്ദേഹം പറഞ്ഞ കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച്, കേരളത്തിൻ്റെ പുതുയുഗത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് എന്നെ വല്ലാതെ വിസ്മയിപ്പിക്കുകയായിരുന്നു. ആ വിസ്മയമാണ്, അല്ലെങ്കിൽ ആ ഒരു ആരാധനയാണ് ഒരുപക്ഷേ ഞാൻ UDF ഒപ്പം വരുന്നതിന് ഒരു പ്രേരക ശക്തിയായിട്ടുള്ളത് എന്നുകൂടി ഒരു വസ്തുതയുണ്ട്.
ഓക്കെ, തീർച്ചയായും വളരെ നന്ദി. എന്തായാലും ദീർഘനേരം നമ്മളോട് സംസാരിച്ച BN ഹസ്കറാണ്. നമുക്കറിയാം, ഇടതുപക്ഷത്തെ CPM ദീർഘനാളായി ഒപ്പം കൂടി 36 വർഷത്തോളം ഒപ്പം നിന്ന അദ്ദേഹം പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശനും മുഖ്യമന്ത്രിയുമായുള്ള ആ കൂടിക്കാഴ്ചയും ഒപ്പമുള്ള കാർ യാത്രയൊക്കെ വിമർശിച്ചതിൻ്റെ പേരിൽ, ചാനൽ ചർച്ചയിൽ വിമർശിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് CPM വിടേണ്ടി വന്നത്, CPM അദ്ദേഹത്തെ കൈവിട്ടത്. തുടർന്ന് അദ്ദേഹം തന്നെ പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് അടുത്തിടെ RSPയിൽ ചേരുകയുണ്ടായി. എന്നാലും എന്തുകൊണ്ട് CPM വലതുപക്ഷ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു? ഇപ്പോൾ യഥാർത്ഥ ഇടതുപക്ഷമായി പ്രവർത്തിക്കുന്നത് UDFും പ്രത്യേകിച്ച് കോൺഗ്രസുമാണ്. പ്രത്യേകിച്ച് VD സതീശന്റെ നേതൃത്വത്തിലുള്ള ഈ പുതുയുഗ യാത്ര വലിയ കൗതുകം സൃഷ്ടിച്ചിരിക്കുന്നു. വലിയ രീതിയിൽ ജനസഞ്ചയം, ജനപങ്കാളിത്തം ഉണ്ടാകുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും വരും നാളുകളിൽ UDFിനൊപ്പം ചേർന്ന് UDFന്റെ വികസനപാതയിൽ ഒപ്പം തുടരാൻ തന്നെയാണ് ഹസ്കറിന്റെ തീരുമാനമെന്നാണ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വളരെ നന്ദി.